മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. ഞാൻ ഡോക്ടർ ശരത് പി Edasseril. ഇന്ന് നിങ്ങളോട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത് ഗർഭരക്ഷാ ചികിത്സയെ പറ്റിയാണ്. എന്താണ് ഗർഭരക്ഷാ ചികിത്സ? ആയുർവേദത്തിലും പരമ്പരാഗത വൈദ്യത്തിലും വളരെ പ്രാധാന്യം കൊടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഗർഭരക്ഷാ ചികിത്സ. ഗർഭം എന്തുകൊണ്ട് രക്ഷിക്കപ്പെടണം? കാരണം ഗർഭസ്ഥ ശിശുവാണ് പുറത്തു വന്ന് ഒരു ബാലനായി മാറി, ബാലൻ യുവാവായി, യുവാവ് മുതിർന്ന പൗരനായി, ചിലപ്പോൾ ദേശത്തെ തന്നെ രക്ഷിക്കേണ്ടവനായി മാറുന്നത് ഈ ഗർഭസ്ഥ ശിശുവാണ്. അതുകൊണ്ട് തന്നെ ഗർഭരക്ഷയുടെ പ്രാധാന്യം നമുക്ക് ഊന്നി പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ ഗർഭരക്ഷ വേണ്ടവണ്ണം ചെയ്യാതെയും നല്ല കുട്ടികൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് തർക്കമില്ലാത്ത കാര്യമാണ്. എങ്കിലും ഗർഭരക്ഷ ചെയ്യുന്നതുകൊണ്ട് എന്താണ് പ്രയോജനം? ഇപ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു കാര്യം ഗർഭപാതമാണ്, അതായത് അബോർഷൻ. ആധുനിക രീതിയിലുള്ള ധാരാളം പരിശോധനകൾ ചെയ്തു നോക്കി ഒരു കുഴപ്പവും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഗർഭം വേര് പിടിക്കുന്നില്ല. അതെന്തുകൊണ്ട്? അങ്ങനെയുള്ള അവസരത്തിൽ പലപ്പോഴും ആയുർവേദം മുതലായതിലേക്ക് തിരിയേണ്ടി വരുന്നു. മറ്റൊരു കാര്യം പറഞ്ഞാൽ, ഇപ്പോൾ ഓട്ടിസം എന്നുള്ള വാക്ക് എല്ലാവർക്കും പരിചിതമാണ്. സെറിബ്രൽ പാൾസിയും അതുപോലെ തന്നെ. അതേപോലെ സംസാരശേഷിയില്ലാത്ത കുട്ടി, നടക്കാൻ പറ്റാത്ത കുട്ടി, കാത് കേൾക്കാത്ത കുട്ടി, ആഹാരം വിഴുങ്ങുന്നതിന് തടസ്സമുള്ള കുട്ടി, അങ്ങനെ ധാരാളം ധാരാളം കേന്ദ്രനാഡീവ്യൂഹവുമായിട്ട് ബന്ധപ്പെട്ട പല രോഗങ്ങൾ കാണുന്നുണ്ട്. ഈ രോഗങ്ങളെയൊക്കെ പ്രതിരോധിക്കുവാനായി എന്ത് ചെയ്യുവാൻ സാധിക്കും? കുഞ്ഞു പുറത്തു വന്നു കഴിഞ്ഞാൽ ആ കുഞ്ഞിനെയും കൊണ്ട് ശിശുരോഗ കേന്ദ്രങ്ങളിൽ ഇങ്ങനെ കുടിപാർക്കേണ്ടി വരുന്ന ധാരാളം ധാരാളം വ്യക്തികളെ എനിക്കറിയാം. അപ്പോൾ ഇത്തരം രോഗങ്ങൾ വരാതിരിക്കുവാനായിട്ട് എന്ത് ചെയ്യും? അതിനും ഗർഭരക്ഷാ ചികിത്സ സഹായിച്ചേക്കാം. അപ്പോൾ എന്താണ് ഈ ഗർഭരക്ഷ ചികിത്സ എന്ന് പറയുമ്പോൾ അകമേ കഴിക്കുന്ന കാര്യങ്ങളുണ്ട്, പുറമേ ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ അകമേ കഴിക്കുന്ന ഒരു കാര്യത്തെപ്പറ്റി ഞാൻ പറയാം. അതിൻ്റെ ഒരു അവസാന വരി ഞാൻ ചൊല്ലാം, മുഴുവൻ പറയാൻ സമയമില്ല. തീരും ഗർഭ ത്രിദോഷജാസൃജമിതം ഹേ വൈദ്യസാരോർമണി. ഗർഭസ്ഥ ശിശുവിനും വാതപിത്ത കഫങ്ങളാണ് അവൻ്റെ ശരീരം നിയന്ത്രിക്കുന്നത്. അതിൻ്റെ കൂടെ രക്തത്തിനെയും ഒരു ദോഷത്തിൻ്റെ സ്ഥാനം കൊടുത്ത് ആചാര്യന്മാർ പറയാറുണ്ട്. അപ്പോൾ ഈ വക ചികിത്സകൾ അകമേയെന്നും പുറമേയെന്നും പറഞ്ഞത് അകമേ കൊടുക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. പുറമേ ചെയ്യുന്ന ഒരു കാര്യം വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ ധന്വന്തരം കുഴമ്പ്, അത് ധാരാളം രോഗങ്ങളിലൊരു അതിശയ ധന്വന്തരം കുഴമ്പ് ഒരു ഗർഭകാലം മുഴുവൻ അത് തേച്ച് കുളിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ സുഖപ്രസവത്തിന് സാധ്യത ഏറുമെന്നുള്ളതാണ് പരമമായ സത്യം. ധന്വന്തരേ അഭിമതം യോനി രോഗ ക്ഷയാവഹം എന്നുള്ള അതിൻ്റെ അവസാനത്തെ വരിയിൽ ഈ യോനി എന്ന് എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ജെനറ്റോ യൂറിനറി ട്രാക്ട് കംപ്ലീറ്റ് വരും അതിനകത്ത്. അപ്പോൾ അതിന് വളരെ സപ്പോർട്ട് കൊടുക്കുന്ന ഒരു കാര്യമാണ് ധന്വന്തര കുഴമ്പ്. എല്ലാവരും കേട്ടിട്ടുള്ള വാക്കായതുകൊണ്ട് ഞാനതിനെ ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞതേ ഉള്ളൂ. ഇതേപോലെ ഗർഭകാലത്തുണ്ടാവുന്ന രോഗങ്ങളെ ഗർഭിണിക്കുണ്ടാകുന്ന രോഗങ്ങളെന്നും ഗർഭസ്ഥ ശിശുവിനുണ്ടാകുന്ന രോഗങ്ങളെന്നും വേണമെങ്കിൽ രണ്ടായി തിരിക്കാമെങ്കിലും ഗർഭിണിയുടെ കുഴപ്പങ്ങൾ തന്നെ ഗർഭസ്ഥ ശിശുവിൻ്റെ കുഴപ്പങ്ങൾക്കും കാരണം. ഗർഭിണിക്ക് ഉണ്ടാകുന്ന രോഗങ്ങൾ കൂടുതൽ ചികിത്സിക്കേണ്ടി വന്നിട്ടുള്ളത് ഏവയെന്ന് ഞാൻ പറയാം. ഒന്ന്, നിരന്തരമായ ഛർദി. ചില പെണ്ണുങ്ങൾ പ്രസവിക്കുന്നിടം വരെ ഛർദിച്ചു കളയും, അതിന് കാരണമുണ്ട്. അതേപോലെ ചുമ, ഗർഭിണിക്കുണ്ടാകുന്ന ചുമ പലപ്പോഴും നമുക്ക് സാധാരണ ചുമ നിയന്ത്രിക്കുന്ന, ചുമ നിർത്തുന്ന ഔഷധപ്രയോഗങ്ങൾ കൊണ്ട് ഒന്നും മാറാത്ത രീതിയിൽ ചുമയ്ക്കുക. അതേപോലെ തന്നെ തൊലിപ്പുറത്താണ് ഉണ്ടാകുന്ന ചില നിറവ്യത്യാസങ്ങൾ, ചില കുരുക്കൾ, ഇതൊക്കെ ഗർഭിണിക്കുണ്ടാവാം. ഗർഭിണിക്ക് വളരെ കൂടുതൽ കാണുന്ന ഒരു നിസാര കാര്യമാണെങ്കിലും നിസാരമല്ല, കാല് മസിലുരുണ്ട് കയറുക. അപ്പോൾ ചിലപ്പോൾ അത് കാൽവണ്ണയിൽ മാത്രമല്ല, തുടയിലെ, ചന്തിയിലെ, ഈ ഭാഗത്തെ എല്ലാം മസിൽ ഉരുണ്ട് കയറി വളരെ കിടന്ന് വിലപിക്കുന്ന, വളരെ വലിയവായിൽ നിലവിളിക്കുന്ന പോലത്തെ അവസ്ഥാവിശേഷങ്ങളുണ്ടാവാം. ചുമയെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ ഓരോ ചുമയും ഗർഭത്തിനേൽക്കുന്ന ഓരോ ഇടിയാണ്. അപ്പോൾ ഒരു ഗർഭിണിക്ക് ചുമ നീണ്ടു നിൽക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായും അത് ഗർഭത്തിൻ്റെ അവസ്ഥയെ ബാധിക്കും. അത്തരം ധാരാളം കേസുകൾ ചികിത്സിച്ച് ഭേദമാക്കുവാനായിട്ട് അവസരം ലഭിച്ചിട്ടുണ്ട് എനിക്ക്. അപ്പോൾ ഇത്തരത്തിൽ ഗർഭകാലചര്യ അങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട് ആയുർവേദത്തിൽ. ഗർഭകാലചര്യ, അത് സന്താന ചിന്താമണി എന്നുള്ള ഒരു ഗ്രന്ഥമുണ്ട്. എൻ്റെ പൂർവികർ അതിനെ ആശ്രയിച്ചിരുന്നത് സന്താന ചിന്താമണി. അത് തന്നെയല്ല, ധാരാളം ഗ്രന്ഥങ്ങൾ ഗർഭകാലചര്യയെ ഗർഭരക്ഷയെ വിവരിക്കുന്ന ധാരാളം ഗ്രന്ഥങ്ങളുണ്ട്. അവയിലൊക്കെ മാസാനുമാസ പ്രതിരോധങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. മാസാനുമാസം, ഒന്നാം മാസം ഇന്നത്, രണ്ടാം മാസം ഇന്നത്, അങ്ങനെ ഓരോ ഓരോ മാസത്തേക്ക് പ്രസവം വരെയുള്ള കാര്യം, പ്രസവത്തിന് ശേഷമുള്ള കാര്യം സൂതികാപരിചരണം എന്നുള്ള ഹെഡിലാണ് വരിക. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള ചികിത്സാ പദ്ധതികൾ അവലംബിച്ചാൽ എന്താണ് ഗുണമുണ്ടാകുക? ഒന്ന് ഒന്ന് ഗർഭം അഴിഞ്ഞഴിഞ്ഞു പോകുന്നവർക്ക് ഗർഭത്തിൻ്റെ സ്ഥിരത ലഭിക്കാം. അടുത്തതായി പറയുവാനുള്ളതായി ഉണ്ടാകുന്ന കുഞ്ഞിന് ഈ ഓട്ടിസം മാതിരിയുള്ള രോഗങ്ങളെ വരുന്ന സാഹചര്യം ഒഴിവാക്കാം, സാധ്യത ഒഴിവാക്കാം. മറ്റൊന്ന്, അവസാനം സംഭവിക്കേണ്ട കാര്യം എന്താ? സുഖപ്രസവം.
കഷ്ടപ്രസവം എന്നാണ് ആയുർവേദത്തിലെ പറ്റി ഈ സ്ട്രിനസ് ലേബർ പറയുന്നത്. വളരെ കഷ്ടകരങ്ങളായ രംഗങ്ങൾ കടന്നായിരിക്കും കുട്ടി വെളിയിൽ വരിക. അതിന് കഷ്ടപ്രസവം എന്ന് പറയും. ഇതതിന് പകരം സുഖപ്രസവം ലഭിക്കുക. ഈ ധന്വന്തര കുഴമ്പ് പുരട്ടുകയും ധന്വന്തര കുഴമ്പ് കൊണ്ട് പിച്ചു ധരിക്കുക, അതായത് ശുദ്ധമായ തുണിയോ ശുദ്ധമായ പഞ്ഞിയോ കൊണ്ട് ഇത് ധന്വന്തരം കുഴമ്പിൽ, അത് നല്ല കമ്പനിയുടെ ആയിരിക്കണം, നല്ല വൈദ്യനുണ്ടാക്കിയ സാധനമായിരിക്കണം, അങ്ങനെ ഞാൻ പറയുള്ളൂ. അത് പിച്ചു ധരിക്കുക എന്ന് പറയും. യോനിയിൽ വച്ചേക്കുക ഒരു ദിവസം ഒരു കുറച്ച് മണിക്കൂറുകൾ. സുഖപ്രസവത്തിന് വഴിതെളിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ഞാൻ സുഖപ്രസവത്തെ പറ്റിയാണ് പറഞ്ഞത്. കുട്ടിക്കുണ്ടാകുന്ന കുഴപ്പങ്ങൾക്ക് ധാരാളം ചികിത്സകൾ മുൻകൂറായി ചെയ്യുക, അതായത് പ്രതിരോധ നടപടി എന്നാണ് അതിന് പറയേണ്ടത്. അത് ചികിത്സയെന്നല്ല പറയേണ്ടത്, പ്രതിരോധിക്കുവാനുള്ള ഉപായങ്ങൾ, അത് ഗർഭരക്ഷോപായങ്ങൾ എന്നാണ് പറയുക. അവയിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നമ്മൾ അതിലേക്ക് വന്നു ചേരുക എന്ന് പറയുന്നത് ഇപ്പം ഇപ്പോൾ കാലഘട്ടത്തിൻ്റെ ആവശ്യമെന്ന് വേണ വേണമെങ്കിൽ പറയാം. അത് അവലംബിച്ചാൽ വളരെയേറെ ഗുണം ചെയ്യും, നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ ഭാവിക്കെന്ന് പറയേണ്ടി വരും. കേട്ടിരുന്നതിന് നന്ദി, നമസ്കാരം.